ഹായ്, അസ്സലാമു അലൈക്കും. Welcome to jachuz vlog. എല്ലാവർക്കും സുഖമെന്ന് വരുന്നു, അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബ്രെഡ് സാൻഡ്വിച്ചുമായിട്ടാണ്. ഓവണൊന്നുമില്ലാതെ നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാൻ പറ്റിയൊരു സാൻഡ്വിച്ചുമായിട്ടാണ്. അത് ഞാൻ അതൊരു പാൻ വെച്ചു, അതിലേക്ക് ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. ബട്ടറൊക്കെ എല്ലാം കൂടി ഒന്ന് മെൽട്ടാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി, ചില്ലി ഫ്ലേക്സ്, കുരുമുളക് പൊടി, ജീരകപ്പൊടി ഇത് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അടുക്കി പിടിക്കാതെ നോക്കണം. ലോ ഫ്ലെയിമിലാക്കിയിട്ടാണ് ഇത് വെക്കേണ്ടത്. ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ചിക്കനാണ്. നല്ല ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇത് വേറെ വേവിക്കുകയോ പൊരിക്കുകയോ വേണ്ട, ഇതിൽ തന്നെ ഒന്ന് വെന്തിട്ട് വരും. എല്ലാം കൂടി മിക്സാക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്, ഇത് ചിക്കനൊക്കെ വെന്ത് വരാൻ. അങ്ങനെ ഇത് കുറച്ച് നേരം ഒന്ന് അടിച്ച് വെക്കാം. അങ്ങനെ ചിക്കനൊക്കെ വെന്തിട്ട് എല്ലാം വയറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാള കൂടി ചെറുങ്ങനെ ഒന്ന് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കാം. രണ്ടും കൂടി മിക്സാക്കി എടുക്കാം. അങ്ങനെ സാൻഡ്വിച്ചിലേക്കുള്ള സലാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിന്റെ ചൂട് തണിയുന്നത് വരെ ഒന്ന് എടുത്ത് വെക്കാം. ചൂട് തണിഞ്ഞതിന് ശേഷം ടൊമാറ്റോ കെച്ചപ്പും ഒരു ടേബിൾ സ്പൂൺ മയോണൈസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ടും കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. സലാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബ്രെഡിനെല്ലാം ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുന്നുണ്ട്. ആവിയിലൊന്ന് വേവിച്ചെടുക്കുക ചെയ്യുന്നുള്ളത്. അതിനുശേഷം ഞാൻ എല്ലാം കൂടി ഒന്ന് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ബ്രെഡ് ഒന്ന് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. വേണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഞാനെല്ലാം ഒന്ന് പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലത്തെ ഒരു പ്ലേറ്റാണ് വേണ്ടത്. ഇനി ബ്രെഡിലേക്ക് മസാല എല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഓവണൊന്നും ഇല്ലാതെയാണ് ഉണ്ടാക്കുന്നുള്ളത്. ഓവണും എയർ ഫ്രൈ ഒന്നും ഇല്ലാതെ സ്റ്റൗവിൽ വെച്ച് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാൻഡ്വിച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നുള്ളത്. ചീസ് ഇട്ടിട്ടുള്ളൊരു സാൻഡ്വിച്ച്. അങ്ങനെ ഇതിന് പിന്നെ രണ്ട് ഗ്ലാസ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ രണ്ട് ഗ്ലാസ് ഇതിനാവശ്യമാണ്. ഇതിങ്ങനെ വെക്കുന്നുള്ളത് എല്ലാം കൂടി ഒന്ന് ഒരേപോലെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ വെച്ചുകൊണ്ട് വെക്കാം. എന്നാൽ ഫുള്ളൊന്ന് ഫില്ലാവുന്നത് വരെ ഇതുപോലെ ഒന്ന് ഓപ്പൺ ആവാതെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ബ്രെഡെല്ലാം. അങ്ങനെ ഇതെല്ലാം കൂടി ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് എല്ലാം ഒന്ന് ഫില്ലായി ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ബ്രെഡ് സാൻഡ്വിച്ച് എല്ലാം ഒന്ന് ഫിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഇതെല്ലാം കൂടി ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അതിനൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇതൊന്ന് ഇറക്കി വെക്കുന്നുണ്ട്. ഇതൊരു 15 മിനിറ്റ് വരെ ഒന്ന് അടച്ചിട്ട് ആവിയിൽ വെക്കാം. അങ്ങനെ ഇതാ എല്ലാം ഒന്ന് മെൽട്ടായിട്ട് വന്നിട്ടുണ്ട് ചീസൊക്കെ. അങ്ങനെ ബ്രെഡ് സാൻഡ്വിച്ചൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഓവണൊന്നുമില്ലാതെ സ്റ്റൗവിൽ തന്നെ തയ്യാറാക്കിയെടുത്ത ഒരു ബ്രെഡ് സാൻഡ്വിച്ചാണ് ചീസൊക്കെ ഇട്ടിട്ടുള്ളത്. അങ്ങനെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. Thank you for watching. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.